എടവണ്ണ പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികളറിയാതെ പട്ടികയിൽ നിന്നും തള്ളാൻ നീക്കം നടക്കുന്നതായി ആരോപണം. സിപിഎമ്മിനെതിരെയാണ് യുഡിഎഫ് ആരോപണം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് നാളെ മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വോട്ട് ചേർത്തലുമായി ബന്ധപ്പെട്ട് വോട്ട് തള്ളൽ പ്രക്രിയയിൽ പരാതിക്കാരന്റെ സമ്മതമില്ലാതെ വോട്ട് തള്ളിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊന്ന് എന്റെ അമ്മയുടെ പേരിലും ഒന്ന് ചെറിയമ്മന്റെ പേരിലും ഒന്ന് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഏടത്തിയമ്മന്റെ പേരിലുമായിട്ടുള്ളതാണ് കൊടുത്തത്. ഈ പരാതി കൊടുത്ത് പിന്നെ വോട്ട് തള്ളാൻ കൊടുത്ത ആളെ ആയിട്ട് ഒരു ബന്ധമോ പിന്നെ സമ്മതമോ ഇല്ലാതെ ആരോ ചെയ്തൊരു വ്യാജ പരാതി ഉണ്ടാക്കിയിട്ട് തമ്മിൽ ഐക്യത്തോടെ കൂടുന്ന ഒരു നാടിനെ തമ്മിൽ തല്ലിക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോ.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ യുഡിഎഫിലെ സ്വാധീനമുള്ള വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നതായി നേതാക്കൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് വ്യക്തികളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നത്. ഏഴ് കളരി വാർഡിൽ മാത്രം 60-ഓളം ആളുകളുടെ വോട്ടുകൾ തള്ളിക്കളയാനുള്ള നീക്കം നടന്നിട്ടുണ്ട്. യുഡിഎഫിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനുള്ള നീക്കമാണ് ഇതിന്റെ പിന്നിലെന്നും നേതാക്കൾ പറഞ്ഞു. പോസ്റ്റൽ വോട്ട് ചേർക്കുന്നതിലും വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ ആദ്യം ചെയ്തത് അശാസ്ത്രീയമായ രീതിയിലുള്ള വാർഡ് വിഭജനമാണെന്നും എന്നാൽ 22-ാം വാർഡിൽ വിജയം നേടി യുഡിഎഫ് ഭരണം നേടുമെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് ഭരണം നിലനിർത്താൻ ആദ്യം ചെയ്തത് അശാസ്ത്രീയമായ രീതിയിലുള്ള വാർഡ് വിഭജനമാണെന്നും എന്നാൽ 22 വാർഡിൽ വിജയം നേടി യുഡിഎഫ് ഭരണം നേടുമെന്നും നേതാക്കൾ പറഞ്ഞു. ഇ എ കരീം, എ അഹമ്മദ് കുട്ടി, വി പി ലുക്മാൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.